ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് കടന്നാലോ അല്ലേ? അങ്ങനെ നമ്മുടെ വേദയെ വിക്രം കൊണ്ടുവന്ന് വീട്ടിലാക്കിയിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ വേദയെ എല്ലാവരും കൂടി ഉപദേശിക്കുകയാണ്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് വേദ തയ്യാറാവുന്നില്ല. ഇതിനെല്ലാത്തിനും കാരണം മുത്തശ്ശിയാണ്. മുത്തശ്ശിയുടെ ഓരോരോ അന്ധവിശ്വാസങ്ങളും ഇവളുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് കുത്തി കയറ്റി വെച്ച് കൊടുത്തിട്ട് ഇപ്പൊ കിടന്ന് കണ്ടില്ലേ, കിടന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ ഒരു താലി മഹാത്മ്യം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും വഴക്ക് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും മുത്തശ്ശിയാണെങ്കിലും മോളെ നീ സങ്കടപ്പെടേണ്ട, നമുക്ക് എന്താണെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം എന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഒരു തീർപ്പ് കളിച്ചു കൊടുക്കണം. ഇതേ സമയം തന്നെ വീട്ടിലാണെങ്കിൽ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. ദൈവമേ, വിക്രം ആ കൊച്ചിനെയും കൊണ്ട് ഇത് എങ്ങോട്ടാണാവോ പോയത്, ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ, പാവം കൊച്ച് എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം ബൈക്കിൽ അങ്ങോട്ട് വരുന്നത്. വിക്രം ഭയങ്കര ഒരു സന്തോഷത്തിലാണ് വരുന്നത്. അപ്പോൾ എടാ ആ കൊച്ച് എവിടെയാടാ, നീ ആ കൊച്ചിനെ എന്താണ് ചെയ്തത്? ആ കൊച്ചിനെ എത്തേണ്ട അടുത്ത സ്ഥലത്ത് തന്നെ എത്തിച്ചു. എടാ എന്താടാ നീ ചെയ്തത്, നീ എന്തിനാടാ ആ കൊച്ചിനെ വിളിച്ചോണ്ട് പോയത്? അമ്മ ആ കൊച്ചിന് ഇനിയൊരു ആപത്തും വരില്ലെന്നേ. ദേ പണക്കാര് വീട്ടിലെ കൊച്ചാടാ, അതുകൊണ്ട് ആ കൊച്ചിനൊരു ആപത്തും വരരുത്. ആ അതെ, പണക്കാര് വീട്ടിലെ കൊച്ചാണ്, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത്. അമ്മേ, അമ്മ ഇനി പേടിക്കേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ അമ്മയ്ക്കും അച്ഛനും വളരെയേറെ സമാധാനത്തോടെ കിടക്കാം. ഞാൻ ആ കൊച്ചിനെ കൊണ്ട് ആ കൊച്ചിന്റെ വീട്ടിലോട്ട് ആക്കിയിട്ടുണ്ട്. ഇനി ആ കൊച്ച് തിരിച്ചു വരാനായിട്ട് പോകുന്നില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ചെറിയൊരു സങ്കടം ആയെങ്കിലും എന്ത് ചെയ്യാൻ, ആശ്വസിക്കാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ നമ്മുടെ വിക്രം കിടന്നുറങ്ങിയാണോ സമാധാനത്തോടെ. പക്ഷേ രാവിലെ എണീറ്റ് കഴിഞ്ഞപ്പോഴേക്കും വിക്രം നേരെ നോക്കിയത് പുറത്തേക്കാ, വേദ അവിടെ ഉണ്ടോന്നറിയാൻ വേണ്ടി. കാരണം വേദയെ കാണാഞ്ഞിട്ടിപ്പോ വിക്രമിന്റെ മനസ്സാണ് വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. വിക്രത്തിന് വേദയെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വേദ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞതും തർക്കിച്ചതും അവർ രണ്ടുപേരും കൂടി തല്ലുകൂടിയ കാര്യങ്ങളും അങ്ങനെ ഓരോരോ കാര്യങ്ങളും ആലോചിച്ച് നിൽക്കുമ്പോഴാണ് ദേ വരുന്ന മറ്റൊരാള്. കാരണം നമ്മുടെ വിക്രത്തെ സ്നേഹിച്ച ആ ഒരു ഓട്ടോറിക്ഷക്കാരി അങ്ങോട്ട് വരികയാണ്. ഒത്തിരി മധുരമായിട്ടൊക്കെ വരുന്നത്, ഭയങ്കര സന്തോഷത്തിലാ. അപ്പൊ വിക്രം ഇങ്ങനെ ചായ കുടിച്ചോണ്ടിരിക്കുക. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? ദേ ഞാൻ രാവിലെ തന്നെ ഇങ്ങോട്ട് ഓടിപ്പോന്നതാ, സന്തോഷ വാർത്തയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു ബേക്കറി കുത്തി തോർപ്പിച്ചിട്ട് അവിടുന്ന് കുറെ സ്വീറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടത്തിയാണെങ്കിൽ എന്താണാവോ ഇത്ര സന്തോഷ വാർത്ത കേട്ടത്? ആ, ഇവിടെ സന്തോഷങ്ങളാണല്ലോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പരം സന്തോഷം എനിക്കും എന്ത് കിട്ടാനുണ്ട്? അതെ, എന്നോട് ഈ ഏട്ടത്തിയെ വിളിച്ച് കാര്യങ്ങളാ പറഞ്ഞത്. അല്ല, ഏട്ടത്തി എന്താ വിളിച്ച് പറഞ്ഞത്? ആ അത് വേറൊന്നുമല്ല, അല്ല ഇവിടെ ആ വേദയെ കൊണ്ട് ആക്കിയല്ലോ, ആ പെൺകുട്ടിയെ കൊണ്ട് വീട്ടിലാക്കിയല്ലോ, അതിനിത്ര സന്തോഷിക്കാൻ എന്താ? സന്തോഷിക്കാൻ എന്താണെന്നോ? ഇതിൽ പരം സന്തോഷം ഇനി വല്ലതും കിട്ടാനുണ്ടോ? ദേ സന്തോഷിച്ച് ആർമാദിക്കുകയാണ് ഞാൻ. എനിക്കിതിൽ പരം സന്തോഷമൊന്നും കിട്ടാനില്ല. അതുകൊണ്ട് സ്വീറ്റ്സ് എടുത്തെന്റെ വിക്രമേട്ടാ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഓ ഒരു വേതാളത്തിനെ ഒഴിവാക്കിയതേ ഉള്ളൂ, അതിനു മുമ്പ് തന്നെ വന്നു മറ്റൊരു വേതാളം. അയ്യോ വിക്രമേട്ടാ അങ്ങനെ പറയരുത്, ഈ വേതാളം വിക്രമേട്ടന്റെ തലയിൽ നിന്ന് ഒരിക്കലും പോകില്ല, ഞാൻ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും. അതുകൊണ്ട് ഈ സ്വീറ്റ്സ് ഒന്ന് എടുത്തേ. പക്ഷെ വിക്രം അതൊന്നും എടുക്കാനായിട്ട് തയ്യാറാവുന്നില്ല. നീ പൊയ്ക്കണ്ടേ, അതുകൊണ്ട് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് മറ്റൊരു കുശുമ്പി ഏട്ടത്തിയാണെങ്കിൽ ആ സ്വീറ്റ്സ് ഒക്കെ എടുത്ത് ഏതായാലും സ്വീറ്റ്സ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് എടുത്ത് കഴിക്കുകയും ചെയ്യണം. വിക്രമിന് അരിശം വന്നിട്ട് ചായ എടുത്തോണ്ട് നടന്ന് പോവുകയും ചെയ്യണം. ഇതേ സമയം തന്നെ നമ്മുടെ വേദയും മുത്തശ്ശിയും കൂടി ഒരു ജ്യോത്സ്യന്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഉണ്ടായ കാര്യങ്ങളെല്ലാം അവിടെ പറയുകയാണ്. ഇതെല്ലാം കേട്ട ജ്യോത്സ്യൻ ഒരു പ്രശ്നം വെച്ച് നോക്കിയിരിക്കുകയാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും പേടിക്കാനൊന്നുമില്ല. കാരണം ഉമാമഹേശ്വരി ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ ഒരു കല്യാണം നടന്നിരിക്കുന്നത്. അപ്പോ അത് ഭഗവാൻ ശിവന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ നടന്ന കല്യാണമാണ്. ഭഗവാൻ നിശ്ചയിച്ചത് ആ ഒരു കല്യാണം തന്നെയാണ്. ഈ കുട്ടിക്ക് ഇപ്പൊ കല്യാണം നടക്കേണ്ട സമയം തന്നെയാണ്. അപ്പോ കറക്റ്റ് വയസ്സിലും സമയത്തിലുമാണ് ആ ഒരു കല്യാണം നടന്നിരിക്കുന്നത്, ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി തന്നെ. പിന്നെ ചെറുക്കന്റെ ഒരു നാളും രീതികളും വെച്ച് നോക്കുകയാണെങ്കിൽ 10-ൽ 8 പൊരുത്തമാണ്. ഇത് കേട്ട മുത്തശ്ശിക്ക് വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പക്ഷേ വേദയ്ക്കാണെങ്കിൽ ആകെ കൺഫ്യൂഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോ വേദയോട് ചോദിക്കുകയാണ്, എന്താ മോളെ, മോൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? സംശയം തീർത്ത് കളയാം. ഒരു ഇതേ ആ കൂവളത്തിലെ മാലയില്ലേ, അതിൽ നിന്ന് ഒരു ഇല എടുത്തോ. അങ്ങനെ ജ്യോത്സ്യം പറഞ്ഞതുപോലെ തന്നെ ഈ വേദ ആ കൂവളത്തിന്റെ മാലയിൽ നിന്നും കണ്ണുപൂട്ടി ഒരു ഇല എടുക്കുകയാണ്. അതിനുശേഷം ആ ജ്യോത്സ്യം പറയുകയാണ്, ഈ കൂവളത്തിന്റെ ഇലയുടെ അകവും പുറവും ഭഗവാന്റെ മനസ്സാണെന്ന് കരുതിക്കൊണ്ട് തന്നെ ആ ഒരു പൂവ് ചേർത്ത്, ആ ഒരു ഇല ചേർത്ത് പിടിച്ചിട്ട് മോള് കണ്ണടച്ച് പ്രാർത്ഥിച്ചോ. എന്താണ് ഭഗവാൻ മനസ്സിൽ പറയുന്നതെന്ന് മോൾക്ക് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെ വേദ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ചെയ്തോളൂ, അങ്ങനെ തന്നെ ചെയ്തോളൂ എന്ന് പറഞ്ഞതിന് ശേഷം വേദ ജ്യോത്സ്യം പറഞ്ഞതുപോലെ തന്നെ ആ കൂവളത്തിന്റെ ഇല നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് മനസ്സിൽ പ്രാർത്ഥിക്കുകയാണ്. ഇനി ആ ഒരു ഇല നേരെ ഈ വിളക്കിന്റെ മുന്നിലേക്ക് ഇട്ടോളൂ. അങ്ങനെ വിളക്കിന്റെ മുന്നിലേക്ക് ഇടുകയാണ്. ആ ഇല വന്ന് വീണത് നേരെ തന്നെയായിരുന്നു. അപ്പോ ജ്യോത്സ്യൻ ചോദിക്കുകയാണ്, എന്താണ് മോളുടെ മനസ്സിൽ പറഞ്ഞത്? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ വേദ പറയാണ്, തിരിച്ചു പോണമെന്ന് തന്നെ. ഇത് കേട്ട മുത്തശ്ശിക്കും വളരെയേറെ സന്തോഷം തോന്നിക്കുകയാണ്. ആ കണ്ടില്ലേ, ഭഗവാൻ പറയുന്നത് തിരിച്ചു പോകാൻ തന്നെയാണ്. അപ്പോ മോൾക്ക് കിട്ടിയിരിക്കുന്നത് നല്ലൊരു ജീവിതം തന്നെയാണ്, സന്തോഷകരമായ ജീവിതമാണ്. ആ കുടുംബത്തില് സന്തോഷം മാത്രമേ ഇനി ഉണ്ടാകത്തുള്ളൂ. മോളെ അംഗീകരിക്കുന്ന ഒരു സമയം വരും. മോളെ നന്നായിട്ട് നോക്കുന്ന ഒരു ജീവിത പങ്കാളിയെ തന്നെയാണ് മോൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് വേദയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇങ്ങനെയും പറഞ്ഞുകൊണ്ട് ഇവരങ്ങോട്ട് പോവുകയാണ്. അപ്പൊ മുത്തശ്ശി പറയുകയാണ്, മോളെ ഞാൻ കൊണ്ടാക്കി തരട്ടെ മോളെ. വേണ്ട മുത്തശ്ശി, ഏതായാലും മുത്തശ്ശി എന്നെ കൊണ്ടാക്കണ്ട, ഞാൻ തന്നെ കൂടെ പൊയ്ക്കോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ വേഗം എടുത്തോണ്ട് പോവുകയാണ്. മുത്തശ്ശിക്ക് പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സങ്കടം തോന്നിയെങ്കിലും ഭർത്താവിന്റെ വീട്ടിലേക്ക് തന്നെയാണല്ലോ പോകുന്നത് എന്ന് ചിന്തിച്ച് തന്നെയാണ് നമ്മുടെ മുത്തശ്ശി നിൽക്കുന്നത്. അതേ സമയം തന്നെ തറവാട്ടിലാണെങ്കിൽ ദോശയൊക്കെ ഉണ്ടാക്കുകയാണ്. ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ വിക്രമിന് കൊടുക്കുകയാണ്. പക്ഷേ ആ ഓട്ടോറിക്ഷക്കാരിയുടെ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കി അങ്ങനെ കൊടുക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രം അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അങ്ങനെ ഏതായാലും ഞാനിങ്ങോട്ട് വരേണ്ട പെണ്ണ് തന്നെയാണല്ലോ. ഏത് പെണ്ണ്? നീ എന്തിനാ ഇങ്ങോട്ട് വരുന്നത്? അല്ല, നല്ല മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നീ എന്താ ഈ വീട്ടിലെ വേലക്കാരിയാകാനായിട്ട് പോവുകയാണോ മുളക് ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട്? അല്ല, വേലക്കാരിയാവാനല്ല, വിക്രമിന്റെ ഭാര്യയായിട്ട് ഇങ്ങോട്ട് വരാനാണ് എനിക്കിഷ്ടം. അല്ല, വിക്രമേട്ട മാത്രം എന്താണ് ഇതൊന്നും അംഗീകരിക്കാത്തത്? എടാ വിക്രം, ദേ ഇവളുണ്ടാക്കിയെന്ന ചമ്മന്തിയില്ലേ, അത് അമ്മയുടെ ചമ്മന്തിയെക്കാളും സൂപ്പർ ചമ്മന്തിയാ. ഏതായാലും ആ ചമ്മന്തി എനിക്ക് വേണ്ട. ഏട്ടത്തി, എനിക്ക് അമ്മ ഉണ്ടാക്കിയ ചമ്മന്തി എടുത്തിട്ടുണ്ടെന്നേ. അങ്ങനെ ഏട്ടത്തി ചമ്മന്തി വിളമ്പി വിക്രമിന്റെ പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പൊ വിക്രം അത് കഴിക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ അമ്മ വരികയാണ്. അമ്മയോടും കാര്യങ്ങളെല്ലാം ഇങ്ങനെ സംസാരിക്കണേ. ഏതായാലും അമ്മേ, ആ പെണ്ണ് ഏതായാലും പോയല്ലോ, ഇനി ആ പെണ്ണ് തിരിച്ചങ്ങനെ വരുമോ? അപ്പോ നമ്മുടെ വിക്രം പറയാൻ, നോ നെവർ, ഒരിക്കലും വരില്ല തിരിച്ച്. അങ്ങനെ ഹാ എന്താണ് വിധിയെന്ന് നമുക്ക് നോക്കാലോ. ഏതായാലും ഇനി വിക്രമേട്ടന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ ഒരിക്കലും പോകാനായിട്ട് പോകുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും കൂടി ഇങ്ങനെ പുറത്തിറങ്ങി നിന്ന് ഈ ഓട്ടോറിക്ഷക്കാരിയാണെങ്കിൽ വിക്രത്തെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. നീ ഒന്ന് പോകാവോ, അവളുണ്ട്, അവളൊരു ചമ്മന്തിയുണ്ട് എന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്നു നമ്മുടെ വേദ വേഗം തൂക്കിക്കൊണ്ട്. വേദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വിക്രം ആണെങ്കിൽ കണ്ണും മിഴിച്ച് നോക്കി നിൽക്കുകയാണ്. വായിൽ കണ ചായ വരെ തുപ്പി പോവുകയാണ്. ഈ ഓട്ടോറിക്ഷക്കാരിയാണെങ്കിൽ ആകെ അന്തം വിട്ടു. കാരണം ഒരിക്കലും പ്രതീക്ഷയില്ല ഇങ്ങോട്ട് തിരിച്ചു വരുമെന്ന്. അങ്ങനെ വേദ രണ്ടും കൽപ്പിച്ച് വിക്രത്തെ തന്നെ ഇങ്ങനെ നോക്കിയാണ്. വേദ അങ്ങോട്ട് അകത്തേക്ക് കയറി നല്ല ധൈര്യത്തോടു കൂടി തന്നെ വിക്രത്തെ തട്ടിത്തെറിപ്പിച്ചിട്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അമ്മ വന്നിത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് വളരെ സന്തോഷം. അപ്പൊ വിക്രം ചോദിക്കണം, നീ എന്തിനാ കൊച്ചെ ഇങ്ങോട്ട് വന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കെന്താ ഇങ്ങോട്ട് വരാൻ പാടില്ലേ, ഞാനിവിടെയാ നിൽക്കേണ്ടത്. അപ്പൊ ഓട്ടോറിക്ഷക്കാരി പറയാണ്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അല്ല, അത് ചോദിക്കാൻ നീ ആരാണ്, നിനക്കെന്താണ് ഈ വീട്ടിൽ അധികാരം? ഞാനോ? ഞാനേ വിക്രമേട്ടന്റെ ഭാര്യയാകാൻ പോകുന്ന പെണ്ണാ. ഓഹോ, അത് ശരി, ഞാനേ വിക്രമിന്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മരുമകള്. അതിന്റെ അധികാരത്തോടു കൂടി തന്നെയാണ് ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് കൂടുതൽ ചോദ്യമൊന്നും എന്നോട് ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോ വിക്രമും വേദയും കൂടി ഭയങ്കര തല്ലുകൊടുത്തു. അപ്പൊ വിക്രം പറയും, നിന്നെ കൊണ്ട് ആക്കിയതല്ലേ, ദേ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു പോയിക്കൊണ്ടോ. തിരിച്ചു പോകാൻ വേണ്ടിയല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇന്നലെ രാത്രി അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ അവിടെ പിടിച്ചു നിന്നത്. പിന്നെ എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലാതെ ഞാൻ എവിടെയായിരുന്നു നിൽക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര തർക്കം. അപ്പോഴാണ് അച്ഛനങ്ങോട്ട് കയറി വന്നത്. നിർത്ത്, എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ ബഹളം? ദേ എന്തിനാണെന്ന്, ഇവിടെ ഇത്തരത്തിലുള്ള ബഹളങ്ങളൊന്നും പാടില്ല. പറഞ്ഞാൽ അനുസരിക്കാത്ത പിള്ളേർക്കൊക്കെ ദേ നല്ല തക്ക ശിക്ഷ തന്നെയാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഈ മരുമകളായിട്ട് കയറി വന്ന ഈ പെണ്ണില്ലേ, ഇവിടെ ആരും മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. ദേ ഏതോ വലിഞ്ഞു കയറി വന്ന പെണ്ണ്, അത്രയും മാത്രമേ ഞങ്ങള് ഇവൾക്ക് സ്ഥാനം കൊടുക്കുന്നുള്ളൂ ഇങ്ങനെ അച്ഛൻ പറയാണ്. ഇത് എൻ്റെ ഒരു തീരുമാനം മാത്രമല്ല, ജസ്റ്റിസ് എന്ന ആ പാവം മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിച്ചുകൊണ്ടാണ് ഇവൾ ഈ കുടുംബത്തിൽ വന്ന് താമസിക്കുന്നത്. അതുകൊണ്ട് ഇവൾക്ക് യാതൊരു മര്യാദയും ഞാനും കൊടുക്കത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് വിക്രമിന്റെ മുന്നിലെ വേദയെ വളരെയേറെ ഇതിൽ രീതിയിൽ സംസാരിക്കുകയാണ് അച്ഛൻ. വേദയ്ക്ക് വളരെയേറെ സങ്കടവും തോന്നുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ നിനക്ക്, ഈ ഇവൾക്ക് ഒരു മരുമകൾ സ്ഥാനം കൊടുക്കാൻ പാടില്ല എന്ന്. ഇനി ഞാൻ പറഞ്ഞതിനനുസരിച്ച് മറിച്ച് ചെയ്യാനാണ് പരിപാടിയെങ്കിൽ അതിവിടെ നടക്കത്തൂല, പറഞ്ഞ മനസ്സിലായില്ല എല്ലാവർക്കും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരു ചട്ടം നയിച്ചുകൊണ്ട് ഈ അച്ഛൻ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആ കുശുമ്പ് പിടിച്ച ഏട്ടത്തിക്ക് വളരെയേറെ സന്തോഷമായി. ആ ഏതായാലും ഈ കിടക്കൊക്കെ എടുത്തോണ്ട് പോകാം, നീ എന്തിനാ അതെടുത്തോണ്ട് പോകുന്നത്? അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? ദേ ഇതിൽ കൂടുതലൊന്നും വല്ലതും പറയാനായിട്ട് സാധിക്കോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വേദയ്ക്കും അത് വല്ലാതെ ഇൻസൾട്ട് ചെയ്യുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.